വിഷയം ശ്രീനാരായണ ഗുരുദേവൻ എൻ്റെ ദൈവം എന്നതാണ്. അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന ഏതാനും ചില വാക്കുകൾ പറഞ്ഞുകൊള്ളട്ടെ. ആധുനിക കേരളത്തിന്റെ നവോത്ഥാന നായകനെന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറ്. ഇരുളിലാണ്ടിരുന്ന കേരള സമൂഹത്തെ വെളിച്ചത്തിലേക്ക് നയിച്ച മഹാനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് കളവൻകോട് ക്ഷേത്രത്തിലാണ്. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ തത്വമസിയുടെ അർത്ഥം എന്താണെന്ന് ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കുകയായിരുന്നു അദ്ദേഹം. സവർണ വിഭാഗങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ടിരുന്നു. ഒരു സമൂഹത്തിന്റെ പിൻഗാമികളായിരുന്ന നാം ഇന്നനുഭവിക്കുന്ന വിദ്യാഭ്യാസപരവും സാംസ്കാരികപരമായ വളർച്ചയ്ക്കും കാരണം ശ്രീനാരായണ ഗുരുദേവനാണ്. അടിമ സമാനമായ ഒരു ജീവിതം നയിച്ചിരുന്ന സമൂഹത്തെ സമൂഹത്തിന്റെ മുൻപന്തിയിലെത്തിച്ച ഗുരുദേവൻ ആ സമൂഹത്തിന് ഈശ്വരതുല്യനാണ്. അരിപുറം പ്രതിഷ്ഠയിലൂടെ അദ്ദേഹത്തിന്റെ ആത്മീയ ചൈതന്യം എന്താണെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുവാൻ ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നദ്ദേഹം അവിടെ എഴുതി വെച്ചു. ശ്രീനാരായണ ഗുരുദേവൻ മനുഷ്യകുലത്തിനു നൽകിയിട്ടുള്ള സാരോപദേശങ്ങൾ ലോകം നന്മയെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കവി കുമാരനാശാൻ രചിച്ചു പാടിയ ഗുരുസ്തവത്തിൽ ആരായുകിലന്തമൊഴിച്ചാതി മഹസ്സിൽ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം എന്നും ശിവലിംഗദാസസ്വാമിയുടെ ഗുരുഷ്ടകം എന്ന കൃതിയിൽ നിന്ന് നിത്യശുദ്ധ മുക്ത മഹാത്മനെ എന്നും സംബോധന ചെയ്തിരിക്കുന്നു. ക്ഷേത്രത്തിൽ പോയി തൊഴാൻ അധികാരമില്ലാത്ത ഒരു സമൂഹത്തിൽ കണ്ണാടി എടുത്തുകൊണ്ട് അതിൽ നോക്കി തൊഴാൻ പറഞ്ഞ മഹാനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഈ ഗുരുദേവൻ തന്നെയല്ലേ ആറ്റിൽ നിന്നും പാഴ്ശില മുങ്ങിയെടുത്ത് ബിംബമാക്കിയത്? ഈ ഗുരുവിനെയല്ലേ നാം ആരാധിക്കേണ്ടത്? എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷ നൽകുന്നതെന്തോ അതാണെൻ്റെ ദൈവം, അതാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഒരു കൂട്ടം അഭ്യസ്ത വിദ്യരായ മനുഷ്യരെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ച ഗുരുവിൻ്റെ മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ചിന്തകളും ആഗ്രഹങ്ങളും ലോകമെമ്പാടും ജ്വലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.